ഒരു നിമിഷം നമുക്ക് വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട സഹോദരങ്ങളെ ഓർത്ത് നമുക്ക് ഒരു നിമിഷം മൗനം പാലിക്കാം. തീർച്ചയായും നമ്മൾ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടേ നമ്മൾ തിരിച്ചു വരൂ എന്നുള്ളൊരു വലിയ പ്രതിജ്ഞ എടുത്തുകൊണ്ട്.
സമാനതകളില്ലാത്ത ഒരു ദുരന്ത കാലത്തിലൂടെയാണ് നമ്മുടെ കൊച്ചു കേരളം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തം നമ്മുടെ വയനാട്ടിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. നൂറുകണക്കിന് ആൾക്കാർ മരണപ്പെട്ടിരിക്കുകയാണ്. ആദ്യം തന്നെ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കും ബന്ധുക്കളെയും ഒക്കെ കൈവിട്ടുപോയ ധാരാളം ആൾക്കാരുണ്ട്. മരണപ്പെട്ടു പോയ എല്ലാ ആൾക്കാർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതിൽ ധാരാളം നഷ്ടങ്ങളുണ്ടായ ആൾക്കാരുണ്ട്. അവർക്കും അവരെ ആശ്വസിപ്പിക്കാനാണ് ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ ദുരന്തം നടന്നതിനോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ അവർക്കാകാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നെഹ്റു ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനത്തിലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ഒരു പുതിയ ക്ലബ്ബാണ്. അപ്പോൾ പുതിയ ക്ലബ്ബ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലബ്ബിനെ ധാരാളം ആൾക്കാർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ എന്തെല്ലാം നടക്കുന്നു എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ പ്രാക്ടീസൊക്കെ തുടങ്ങി ഒരു കുറേ ദിവസങ്ങളായിരുന്നു. അതിനിടയ്ക്ക് പല കാര്യങ്ങളും നടന്നു. അതൊന്നും നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും പോസ്റ്റ് ചെയ്തിരുന്നില്ല തിരക്കായതുകൊണ്ട്. നമ്മുടെ ട്രയലിൻ്റെ ഔദ്യോഗിക ഇനാഗുരേഷൻ ഇതിനിടയ്ക്ക് നടന്നിരുന്നു. ആ ഇനാഗുരേഷൻ്റെ വീഡിയോയും അതോടൊപ്പം പല ആൾക്കാരും ചോദിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വള്ളംകളിയുടെ ട്രെയിനിങ് എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഷെഡ്യൂൾ, ഇവർക്ക് എന്തൊക്കെയാണ് ആഹാരങ്ങളൊക്കെ കൊടുക്കുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പല ആൾക്കാരും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളുള്ള ആൾക്കാർക്ക് മറുപടിയായിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ഔദ്യോഗികമായ ട്രയൽ ഇനാഗുരേഷനും അതോടൊപ്പം ഒരു ഹാഫ് ഡേയിലെ രാവിലെ മുതൽ ബ്രേക്ക്ഫാസ്റ്റ് വരെയുള്ള സമയത്ത് ഒരു വർക്കൗട്ട് ഷെഡ്യൂൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതിന് വേണ്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ബാക്കിയെല്ലാം വിശദമായി വീഡിയോയിലൂടെ കാണാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ഔദ്യോഗികമായ ട്രയൽ ഇനാഗുരേഷൻ നടക്കാൻ പോവാണ്. ട്രയലൊക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ അതിന്റെ ഇനാഗുരേഷൻ നടത്തണം. അതിന് നമ്മുടെ സബ് കമ്മിറ്റി മെമ്പേഴ്സും അതോടൊപ്പം ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും നമ്മുടെ ഫൗണ്ടേഴ്സും രക്ഷാധികാരികളും എല്ലാം എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെണ്ടമേളം സ്റ്റാർട്ടായി. ചെണ്ടമേളത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഏത്തക്കാട്ടച്ഛനാണ്. അച്ഛന്റെ ഇടവകയിലുള്ള കുറച്ച് കലാകാരന്മാരോടെ കൂടിയാണ് ചെണ്ടമേളം നടത്തുന്നത്. അങ്ങനെ വളരെ സുന്ദരമായിട്ടുള്ള ചെണ്ടമേളം, അത് നമുക്ക് കുറച്ചു നേരം ആസ്വദിക്കാം.
അപ്പോൾ നമ്മുടെ തുഴച്ചിൽ താരങ്ങളൊക്കെ റെഡിയായി യൂണിഫോം ഒക്കെ ഇട്ട് നല്ല സ്മാർട്ടായിട്ട് എല്ലാവരും അവിടെ ഫോട്ടോ സെഷനും കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എല്ലാം കൂടി നിന്ന് സംസാരിക്കുന്നു. അതുപോലെ നമ്മുടെ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന കിടങ്ങറ പള്ളിയിലെ വികാരി അച്ഛനും അതുപോലെ നമ്മുടെ രക്ഷാധികാരികളായിട്ടുള്ള നമ്മുടെ ജോഫി അച്ഛനും ഏത്തക്കാട്ട അച്ഛനും അതോടൊപ്പം നമ്മുടെ പുന്നശ്ശേരി അച്ഛനും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സബ് കമ്മിറ്റി മെമ്പേഴ്സും എല്ലാവരും ഉണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചിരുന്നപ്പോൾ തന്നെ നമ്മുടെ തുഴച്ചിൽ താരങ്ങളെല്ലാം റെഡിയായി ഇനാഗുറേഷന് റെഡിയായിട്ട് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങൾ ഏകദേശം തുടങ്ങാനായിട്ടുള്ള സമയമായി. നമ്മുടെ മീഡിയക്കാരും എത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനലുകൾ, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകൾ, യൂട്യൂബ് ചാനലുകളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ ഇതാണ്, നമ്മുടെ ഇടിമണ്ണിക്കൽ ജ്വല്ലറിയുടെ ഓണറാണ് സണ്ണി ഇടിമണ്ണിക്കലാണ്. അതോടൊപ്പം നമ്മുടെ വിനിച്ചേട്ടനുണ്ട്. അതോടൊപ്പം നമ്മുടെ ചെണ്ടമേളം വീണ്ടും വളരെ ശക്തമായിട്ട് ചെണ്ടമേളം തുടങ്ങി. എല്ലാവരും ആ ചെണ്ടമേളം ആസ്വദിച്ച് താളം പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. പതിയെ പതിയെ നമ്മുടെ തുഴച്ചിൽ താരങ്ങൾ ഈ ചെണ്ടമേളത്തിന്റെ വൈബ് എൻജോയ് ചെയ്യാനായിട്ട് അതിനോട് അടുക്ക പിടിക്കുക അടുത്തൊക്കെ വന്ന് പതിയെ ആ എൻജോയ്മെന്റ് മൂഡിലേക്ക് എല്ലാവരും എത്തി. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എല്ലാം ഫോട്ടോ എടുക്കുന്നു, നമ്മുടെ താരങ്ങളുടെയൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ തിരക്കിലാണ്. നമ്മുടെ കിടങ്ങറ പള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മൾ ആ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ആറിനോട് ചേർന്നുള്ള ആ പ്രദേശത്ത് പള്ളിയുടെ മുന്നിൽ പ്രാർത്ഥനകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ തുഴച്ചിൽ താരങ്ങൾ ആ വൈബിലോട്ട് എത്തിയേക്കുവാണ്. എല്ലാവരും കൂടി എൻജോയ് ചെയ്യാൻ തുടങ്ങി. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വള്ളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വലിയ ദിവാൻജി റെഡി ആയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനാഗുറേഷൻ കഴിഞ്ഞ ഉടനെ നമ്മുടെ തുഴച്ചിൽ താരങ്ങളൊക്കെ കയറാനായിട്ട് പള്ളിയുടെ വാതുക്കെ തന്നെ കൊണ്ട് കെട്ടിയിട്ടിരിക്കുവാണ്. അപ്പോൾ എന്തായിരിക്കും എൻജോയ്മെന്റ് അതിൻ്റെ ഉച്ചസ്ഥായിൽ നല്ല മൂഡിലെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പങ്കായക്കാരെല്ലാം റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഒന്നാം പങ്കായോ രണ്ടാം പങ്കായോ മൂന്നാം പങ്കായോ നാലാം പങ്കായോ അഞ്ചാം പങ്കായോ ഒക്കെ റെഡി ആയിട്ട് വള്ളത്തിലോട്ട് കയറാനായിട്ട് റെഡി ആയിട്ട് എല്ലാവരും പങ്കായമൊക്കെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ ഔദ്യോഗികമായിട്ട് ചടങ്ങുകൾ ഉടൻ തന്നെ തുടങ്ങും. എന്നാലും എൻജോയ്മെൻറ്റ്, അതായത് ഈ നമ്മുടെ ഇനാഗുറേഷൻ്റെ ആ മൂഡിലേക്ക് കാര്യങ്ങളെത്തി. ചെണ്ടമേളം അവരെ എല്ലാവരെയും എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നാലും കാര്യമായിട്ട് നമ്മുടെ ഫിസിക്കൽ ട്രെയിനിങ്ങിന് ചാർജുള്ള രമേശ് ചേട്ടനൊക്കെ ഭയങ്കര വൈബായിട്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ പോവാണ്. നമ്മുടെ ഫൗണ്ടറും രക്ഷാധികാരിയുമായിട്ടുള്ള ജോഫി അച്ഛൻ അങ്ങനെ മൈക്ക് കയ്യിലേക്ക് എടുത്തു.
നമ്മുടെ സന്തോഷ് സാർ അത് തുടങ്ങിത്തരും.
തെരഞ്ഞെടുപ്പ് കർമ്മത്തിന് ശേഷം ഇവിടെ എത്തുമ്പോൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ സബ് കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ഈ വേദിയിലേക്ക്, മോൺട്രാത്തിലേക്ക് കയറി നിൽക്കും. രണ്ടാമത്തെ ചടങ്ങെന്ന് പറയുന്നത് ആ, തുഴ കൈമാറുന്ന ചടങ്ങാണ്.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഈ ചടങ്ങുകൾക്കിടയിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വയനാട്ടിൽ അതിഭയങ്കരമായിട്ടുള്ള ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സഹോദരങ്ങൾ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
വലിയ ദുരന്തമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ.
ആ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക പ്രാർത്ഥനയും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ആ ഒരു ദുരന്തത്തിന് നമ്മൾ ചെയ്യാൻ പോകുന്ന, നമ്മൾ എന്താണ് നേരിട്ട് അവിടെ ചെയ്യാൻ പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ പുന്നശ്ശേരി അച്ഛൻ തൻ്റെ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, മീഡിയ വില്ലേജ് എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ അവരെന്നും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരോടൊപ്പം നിൽക്കുന്നതാണ്. സമൂഹത്തിൽ എവിടെ പ്രശ്നങ്ങളുണ്ടായാലും അവരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. അവരുടെ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഈ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം. അനുഭവം പോൽ അതിശയം ലോകത്ത് നടന്നിടുവാൻ, ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്ത് നടന്നിടുവാൻ. അങ്ങനെ പ്രാർത്ഥനകൾക്ക് ശേഷം നമ്മുടെ അച്ഛൻ്റെ ആശംസാ പ്രസംഗമാണ്, നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛൻ്റെ ആശംസാ പ്രസംഗം.
സഹോദരങ്ങളെ, ഒരു നിമിഷം നമുക്ക് വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട സഹോദരങ്ങളെ ഓർത്ത് നമുക്ക് ഒരു നിമിഷം മൗനം പാലിക്കാം. ഒപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് ദുരന്തത്തിലും ആദ്യം ഓടിയെത്തുക ചങ്ങനാശ്ശേരിക്കാരാണ്. വയനാട്ടിൽ മാനന്തവാടിയിൽ നമ്മളൊരു ഓഫീസ് തുറന്നിരിക്കുന്നു. റേഡിയോ മീഡിയ വില്ലേജിന്റെയും ചാരിറ്റി വേൾഡിന്റെയും പേരിൽ അവിടെ അടിയന്തരമായ സഹായങ്ങൾ എത്തിക്കുവാനുള്ള ഒരു ഓഫീസാണ് തുറന്നിരിക്കുക. ഒക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ കുട്ടനാട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സഹായിച്ചുകൊണ്ടിരുന്ന ഏജൻസിയാണ്. അവര് അവിടുത്തെ കാര്യത്തിൽ നമ്മൾ വഴിയായി വയനാട്ടിലേക്ക് സഹായം ചെല്ലുന്ന ആ, ഒരു ഒരു കാര്യം. അതുകൊണ്ട് നമ്മളൊരു വേദനിക്കുന്ന സഹോദരങ്ങളോടൊപ്പമാണ് നമ്മൾ. ചങ്ങനാശ്ശേരിക്കാർ എപ്പോഴും അങ്ങനെയാണ്. പണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളമുണ്ടായപ്പോൾ സുന്ദരമായ ഒരു ഗാനം ഇവിടെ പിറന്നു. വെളിനാട്ടിൽ നിന്നുമാണ് പിറന്നത്. അതായത് ആ ഗാനത്തിന്റെ വരികൾ കൃത്യമായി ഓർക്കുന്നില്ലേലും ഈ വലിയ മഹാ ആ, ദു- അതിനകത്ത് എല്ലാവരും എല്ലാവരും ചേർന്നുള്ള ഈ ഒരു വലിയ നീക്കമുണ്ടല്ലോ, ഈ ഒരു ഈ ഒരു കൂട്ടായ്മ തീർച്ചയായും നമ്മൾ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടേ നമ്മൾ തിരിച്ചു വരൂ എന്നുള്ളൊരു വലിയ പ്രതിജ്ഞ എടുത്തുകൊണ്ട് എല്ലാവിധ ആശംസ മടക്കി.
ക്യാപ്റ്റൻ സണ്ണിച്ചൻ ഇടിമണ്ണിക്കൽ എന്ന് വളരെ നേതൃത്വം കൊടുക്കുന്നു. ഒത്തിരി അനുഗ്രഹമുണ്ട് അതില്. അതുകൊണ്ട് നമ്മൾ നമ്മൾ നെഹ്റു ട്രോഫിയുമായി വരുമ്പോൾ ഇവിടെ തന്നെ വന്ന് ആ നന്ദിയൊക്കെ പറഞ്ഞ് ഈ പള്ളി വന്ന് നന്ദി പറഞ്ഞ് ചങ്ങനാശ്ശേരിയിൽ വലിയ ഒരാഘോഷമാക്കി മാറ്റുന്ന കാലം വിദൂരമല്ല.
അങ്ങനെ അച്ഛൻ്റെ പ്രസംഗത്തിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ഒന്നാം പങ്കായം കൈമാറുന്ന ചടങ്ങാണ്. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട്, അതോടൊപ്പം നമ്മുടെ അച്ഛന്മാരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും ചേർന്ന് നമ്മൾ ഒന്നാം പങ്കായക്കാരന് പങ്കായം കൈമാറുകയാണ്. ഒന്നാം പങ്കായത്തിന് ശേഷം ഒന്നാം തുഴയും രണ്ടാം പങ്കായവും മൂന്നാം പങ്കായവും നാലാം പങ്കായവും അതോടൊപ്പം നമ്മുടെ ഇടിയനും ഒക്കെ കൈമാറുന്ന ചടങ്ങുകളാണ്. ഇതിനൊക്കെ മാറി മാറി നമ്മുടെ ഓരോ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എത്തുന്നുണ്ട്. ഏകദേശം ഇരുപതോളം board of directors Changanassery boat ക്ലബിൻ്റെ ഡയറക്ടർ ബോർഡിലുണ്ട്. വള്ളംകളി മാത്രമല്ല, ഒരു സ്പോർട്സ് അക്കാഡമിയാണ് ഇതിന് പിന്നിലുള്ള ലക്ഷ്യമെന്ന് നമ്മുടെ ഇനാഗുറേഷൻ ചടങ്ങിൽ അച്ഛന്മാർ സൂചിപ്പിക്കുകയുണ്ടായി.
നിന്ന് നയിക്കേണ്ടത്. ഒരു നല്ല കൈയടി
നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റന് അദ്ദേഹത്തിൻ്റെ വിസിൽ കൈമാറുവാണ്. പൈജപ്പൻ ചേട്ടൻ അച്ഛന്മാരെല്ലാം കൂടെ കൂടിയിട്ട് നമ്മുടെ വിസിൽ കൈമാറുവാണ്. നമ്മുടെ മറ്റ് പങ്കായക്കാരെല്ലാം വന്ന് പങ്കായത്തിനോടൊപ്പം കൈമാറി വാങ്ങുവാണ്. രണ്ടും മൂന്നും നാലും അഞ്ചും പങ്കായക്കാരെല്ലാവരും വന്ന് പങ്കായം കൈമാറുന്നു. അപ്പോൾ നമ്മുടെ ഓരോ ഓരോ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് മാറി മാറിയാണ് ഇവർക്ക് ചടങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാറുകയാണ്.
ബോർഡ് ഓഫ് ഡയറക്ടർമാരോടൊപ്പം തന്നെ നമ്മുടെ സബ് കമ്മിറ്റി അംഗങ്ങളെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച് അവരും ഓരോ തുഴകളൊക്കെ കൈമാറുന്നുണ്ട്. അതിലൊപ്പം എന്നെയും വിളിച്ചു. എന്നെയും നമ്മുടെ രമേശ് ചേട്ടനെയും നമ്മുടെ സന്തോഷ് സാറിനെയും ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ ചാർജായിട്ടുള്ള ഞങ്ങളെ മൂന്ന് പേരെയും കൂടെ വിളിക്കുമ്പോൾ രമേശ് ചേട്ടൻ ആർപ്പിട്ട് ഭയങ്കര ആവേശത്തോടു കൂടിയാണ് അതിനെ ആ സംഭവം അവിടെ ചെയ്തത്. നമ്മുടെ തുഴ കൈമാറുന്ന ചടങ്ങ് അവിടെ ചെയ്തത്. എല്ലാ ആൾക്കാരും വന്ന് ഷെയ്ക്കാൻ്റൊക്കെ തന്നു. അങ്ങനെ അങ്ങനെ അടുത്തതായിട്ട് നമ്മുടെ തുഴ കൈമാറുന്നതിന് വേണ്ടിയിട്ട് വലിയ ദിവാൻജി വള്ളത്തിൻ്റെ ഉടമകളായ നമ്മുടെ എൻ എസ് എസ് കരയോഗത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിയും വന്നിട്ടുണ്ട്. അവരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അവരും എന്നും നമ്മുടെ ട്രയൽസ് ഒക്കെ കാണാനുണ്ട്. പള്ളി ഇടവക, അതായത് നമ്മുടെ ട്രയൽസ് നടക്കുന്ന ഇടവകയിലെ കൈക്കാരനായിട്ടുള്ള എബിയാണ് നമ്മുടെ രണ്ടാമത്തെ ഇടിയം കൈമാറാനായിട്ട് എബിയെ വിളിച്ചു. എബി എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ്, എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. അങ്ങനെ നമ്മുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഓരോ ഓരോ തുഴക്കാരും നമ്മുടെ കായിക താരങ്ങളും എല്ലാം കൂടെ വള്ളത്തിലോട്ട് കയറുവാണ്. ഇനി വള്ളത്തിലേക്ക് കയറിയതിന് ശേഷം ഇത് നമ്മുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം എന്നേ ഉള്ളൂ. ഫുൾ സ്ട്രെച്ചിലുള്ള തുഴച്ചിലോ ഒന്നും ആയിരിക്കത്തില്ല. നമ്മുടെ ക്യാപ്റ്റനും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും എല്ലാം വള്ളത്തെ കയറും. അതുകൊണ്ട് തന്നെ വളരെ സ്ലോയിൽ പതിയെ ഒരു പതിയെ ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രാക്ടീസൊക്കെ ഓൾറെഡി കഴിഞ്ഞു, രാവിലെ തന്നെ കഴിഞ്ഞിരുന്നു. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രാക്ടീസ് കുറച്ച് നേരത്തെയാണ് തുടങ്ങി, നേരത്തെ തീർത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഈ നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ വള്ളത്തെ കയറ്റിക്കൊണ്ട് കുറച്ച് ദൂരം പോവുകയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ യൂണിഫോമൊക്കെ ഇട്ട് വളരെ കളർഫുള്ളായിട്ട് നമ്മുടെ മീഡിയക്കാരും ഒക്കെ ഇതെല്ലാം കവർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പരിശീലന തുഴച്ചിൽ പോലും അല്ല, ഇതൊരു ചടങ്ങ് മാത്രമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം വൈകുന്നേരമാണ് മെയിൻ പ്രാക്ടീസ് സെഷൻ വരുന്നത്. പ്രാക്ടീസ് സെഷനെ മറ്റുമൊക്കെ കുറിച്ചിട്ടുള്ള വീഡിയോ കാര്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് പ്രാക്ടീസ് എങ്ങനെയാണ്, വള്ളംകളിയുടെ പ്രാക്ടീസ് എങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് തന്നെ ഒരു ഹാഫ് ഡേയിലെ ട്രെയിനിങ് സെഷൻ, അതായത് രാവിലത്തെ രണ്ട് ഇൻ്റർവെൽസ്, അതായത് ഒന്നാമത്തെ സെഷനും രണ്ടാമത്തെ സെഷനും അതിനിടയ്ക്കുള്ള ഡയറ്റും ഫുഡും എല്ലാം എന്താണെന്ന് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്.
അങ്ങനെ ഓളപ്പരപ്പിലൂടെ നമ്മുടെ വള്ളം പതിയെ മുന്നോട്ട് നീങ്ങാൻ പോവാണ്. നമ്മുടെ അവിടെ ആർപ്പുവിളികളും ആരവങ്ങളും എല്ലാം ഉണർന്നു. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സൊക്കെ ഭയങ്കര ആവേശഭരിതരായി. ഒരുപക്ഷെ ഇതിനകത്ത് പല ആൾക്കാരും ഒരു ചുണ്ടൻ വള്ളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും കയറുന്നത്. നമുക്കിത് തുഴയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മെയിനായിട്ടുള്ള നമ്മൾ സ്ഥിരമായിട്ട് തുഴയുന്ന ആറ്റിലേക്ക് പതിയെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റിവേഴ്സ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെ എല്ലാം കൂടെ കയറ്റിക്കൊണ്ട് കുറച്ചും കൂടെ മുമ്പോട്ട് പോയി ഇവരുമായിട്ടൊരു കുറച്ച് ദൂരം വള്ളം തുഴഞ്ഞിട്ട് നമ്മൾ തിരിച്ചെത്തി ഇന്നത്തെ പ്രാക്ടീസുകൾ അവസാനിപ്പിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ ചടങ്ങ്. ഇതോടൊപ്പം നമ്മുടെ എല്ലാ ആൾക്കാരും, ഞങ്ങളൊക്കെ കുറേ ആൾക്കാർ ബോട്ടിൽ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷമാണ് പ്രധാനപ്പെട്ട പ്രാക്ടീസ് നടക്കാൻ പോകുന്നതൊക്കെ ഇതിന് ശേഷമാണ്. അതിൻ്റെയും ചെറിയ ചെറിയ വീഡിയോസൊക്കെ സാധ്യത ഉണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് മാത്രമാണ് വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്ത് ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഫുൾ സ്ട്രെച്ചിലുള്ള ഫുൾ സ്ട്രെങ്തിലുള്ള ഒരു പ്രാക്ടീസ് ഇത്രയും ദിവസം കൊണ്ട് നമ്മുടെ ബോട്ട് ക്ലബ് എവിടം വരെ എത്തി എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അടുത്ത ദിവസം ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ആ പരിശീലന തുഴച്ചിൽ നമ്മൾ ഒരു മത്സര പ്രാ ഇതിനു വേണ്ടി പ്രാ തുഴയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു തുഴച്ചിൽ നമ്മൾ കാഴ്ചവെക്കുന്നുണ്ടായിരിക്കും. അത് നിങ്ങളെ കാണിക്കാനായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അങ്ങനെ ഓളപ്പരപ്പിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി നമ്മുടെ വലിയ ദിവാൻജി വള്ളം സി ബി സിയുടെ തുഴച്ചിൽക്കാർ ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും ഒക്കെ ഉണ്ട്. ഇത് കാര്യമായിട്ടുള്ള ഒരു തുഴച്ചിലല്ലെന്ന് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ കയറ്റി അവർക്ക് ഈ വള്ളത്തിലൊന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം എന്നുള്ള നിലയിൽ മാത്രം ഇതിനെ നിങ്ങൾ കാണുക. നമ്മുടെ ഫുൾ സ്ട്രെങ്തിലുള്ള തുഴച്ചിലൊക്കെ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. നമ്മുടെ ഫൈനൽ ഡേ പ്രാക്ടീസ്, അതായത് നമ്മളിപ്പം വള്ളംകളി മാറ്റിവെച്ച അന്നത്തെ ഫൈനൽ ഡേ നമുക്ക് പ്രാക്ടീസ് ഫുൾ സ്ട്രെച്ചിൽ പ്രാക്ടീസ് ചെയ്തതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് ഇനിയും കാണാം. എന്തായാലും ഇതോടുകൂടി ഇന്നത്തെ ഈ ചടങ്ങുകൾ, ഈ വള്ളം അടുത്ത് അവരെ ഇറക്കുന്നതോടുകൂടി ഇന്നത്തെ ചടങ്ങുകളൊക്കെ പതിയെ അവസാനിക്കും. അതിനുശേഷം ഇന്നത്തെ രണ്ട് സെഷൻ പ്രാക്ടീസ് കഴിഞ്ഞിട്ടുള്ള റെസ്റ്റ് ഉണ്ട്. റെസ്റ്റ് പ്രാക്ടീസിന് ശേഷമുള്ള റെസ്റ്റ്, അത് കഴിഞ്ഞ് ലഞ്ച്. വള്ളംകളിയുടെ ഒരു പ്രധാന ഘടകം തന്നെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം പ്രാർത്ഥനയുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ പോകുന്നത്, നമുക്ക് കാണാം.
ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതെല്ലാം ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടുക. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടുക. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം.
ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അനുഭവം ആണെങ്കിലും ചങ്ങനാശ്ശേരിക്കാർ എന്ന് പറയുമ്പോൾ വള്ളംകളി വലിയ വികാരമുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ വലിയ ദിവാൻജി വള്ളത്തില് ഓഗസ്റ്റ് പത്താം തീയതി നെഹ്റു ട്രോഫി വള്ള വള്ളംകളിക്ക് ചെല്ലുമ്പോൾ അതിന്റെ പ്രാക്ടീസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് വേണ്ടിയുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ നേർന്നിരിക്കുകയാണ്. വലിയൊരു സമൂഹം ചങ്ങനാശ്ശേരിക്കാർ ഒന്നായി ഈ ബോട്ട് ക്ലബിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട് ഓഗസ്റ്റ് പത്താം തീയതി ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നന്ദി മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും വലിയ ദിവാൻജി വള്ളത്തിൽ തുഴയുന്ന ഞങ്ങളുടെ ചങ്ങനാശ്ശേരിക്കാർക്ക് നേരുകയാണ്.
സ്നേഹമുള്ളവരെ, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ക്യാപ്റ്റനായി നമ്മൾ നെഹ്റു ട്രോഫിയിൽ മാറ്റിവരയ്ക്കാൻ പോകാൻ ഒരാഴ്ചയായിട്ട് നമ്മൾ കഠിനമായിട്ട് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ട്രെയിനിങ്ങൊക്കെ നടക്കുകയാണ്. നമുക്ക് കഠിനമായിട്ടുള്ള അധ്വാനം ഇതിനാവശ്യമുണ്ട്, ആത്മധൈര്യം ആവശ്യമുണ്ട്, നല്ല ട്രെയിനിങ് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണം. നമുക്ക് ചങ്ങനാശ്ശേരിക്ക് ഈ വർഷം നെഹ്റു ട്രോഫി വള്ളംകളി, നെഹ്റു ട്രോഫി നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് ചങ്ങനാശ്ശേരിക്ക് സമ്മാനിക്കണം. അതിന് ചുണക്കുട്ടന്മാരായിട്ടുള്ള നൂറിൽ പരം തുഴച്ചിൽക്കാരാണ് ഇതിനു വേണ്ടിയിട്ട് കഠിനമായി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇവർക്ക് വേണ്ടി എല്ലാവിധമായ ആശംസയും പ്രാർത്ഥനയും നമുക്ക് നേരാം. ഈ പ്രാവശ്യം Changanassery boat club Nehru trophy മുത്തം ഇടും.
ഹലോ ഗൈസ്, അപ്പോൾ ഇനിയും പ്രധാനമായിട്ടും നമ്മുടെ മോർണിംഗ് സെഷൻ വർക്കൗട്ട്സ്, അതോടൊപ്പം അവരുടെ ഡയറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാവിലെ തന്നെ അഞ്ചേ മുക്കാലായപ്പോൾ നമ്മുടെ ഫിസിക്കൽ ട്രെയിനർ രമേശ് ചേട്ടൻ ചുക്ക് കാപ്പിയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കായിക താരങ്ങളെല്ലാം ഉണർന്ന ഉടനെ തന്നെ അവർക്ക് ചുക്ക് കാപ്പിയുണ്ട്. മഴ കാര്യമായിട്ട് രൂക്ഷമായിട്ട് നടക്കുന്നതുകൊണ്ട് നമുക്ക് ഔട്ട്ഡോർ വർക്കൗട്ട്സ് ഒന്നും നടക്കത്തില്ല. വർക്കൗട്ടിന് വേണ്ടി എല്ലാവരും ഫോണിനാക്കിയേക്കുവാണ്. നമ്മളൊരു ഹോളിനുള്ളിലാണ് ഇവർ വർക്കൗട്ട് ചെയ്യുന്നത്. പതിയെ വാമപ്പ് ചെയ്ത് തുടങ്ങുവാണ്. രാവിലെ ചെറിയ ചെറിയ വാക്കിങ്ങും അതുപോലെ തന്നെ പതിയെ റണ്ണിങ്ങിലേക്കൊക്കെ പതിയെ പതിയെ കടക്കും. ഔട്ട്ഡോർ ചെയ്യിക്കുന്നില്ല, കാരണം മഴ ആയതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ ചെയ്യുക ബുദ്ധിമുട്ടാണ്. രാവിലെ എണീറ്റ ഉടനെ തന്നെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് പുറത്തൊക്കെ. അപ്പോൾ നമ്മൾ പതിയെ രാവിലെ ആറ് മണിയാകുമ്പോഴാണ് രാവിലത്തെ പ്രാക്ടീസുകൾ തുടങ്ങുന്നത്. ആ ആറ് മണി മുതൽ ഏഴേ കാല് വരെ ഏകദേശം ഈ ഇൻഡോർ ആയിട്ടുള്ള വർക്കൗട്ടുകൾ, ഇവരുടെ സ്ട്രെങ്തനിങ്ങും പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതിലെ പ്രധാനപ്പെട്ട വർക്കൗട്ട്സ്, കുറച്ച് വർക്കൗട്ട്സ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. എന്തൊക്കെയാണെന്ന് കൂടുതലായിട്ട് പറയുന്നില്ല, വളരെ നീണ്ട ഒരു വീഡിയോയും ആയിരിക്കത്തില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വർക്കൗട്ട് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
ഒന്നുകൂടെ ഒന്നുകൂടെ പോയിക്കോ.
അപ്പോൾ ഈ വർക്കൗട്ടിന് ശേഷം ഒരു ചെറിയ ഡയറ്റ് ഉണ്ട്, ഒരു ചെറിയ മീൽ ഇവർക്ക് കൊടുക്കും അടുത്ത പ്രാക്ടീസിന് മുമ്പായിട്ട്. അത് പക്ഷേ ഒരു പക്ഷേ പാലും അതോടൊപ്പം പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ചെറുപയറും കടലയൊക്കെ കൂടുന്ന ഒരു നമ്മുടെ തന്നെ ഒരു മിക്സാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു ഫുഡാണ്. രാവിലത്തെ ഫസ്റ്റ് സോളിഡ് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ അതാണ്. കാരണം ഇത്രയും വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മസിൽ ബിൽഡിങ്ങും അതുപോലെ തന്നെ സ്ട്രെങ്തും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മിക്സാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ അതിനുശേഷം നമ്മുടെ പുതിയ ജേഴ്സി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായിക താരങ്ങളെല്ലാം നിരത്തി നിർത്തി അവരുടെ സൈസിനനുസരിച്ചിട്ടുള്ള പുതിയ അടിപൊളി ജേഴ്സി നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ജേഴ്സി ഇത്തവണ ഇതാണ്. സി ബി സി എന്ന് എഴുതിയിട്ടുണ്ട് ഫ്രണ്ടിൽ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് എന്ന്. അതോടൊപ്പം പുറകിൽ നമ്മുടെ മെയിൻ ക്യാപ്റ്റൻ, നമ്മുടെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ സണ്ണി ഇടിമണ്ണിക്കലാണ്. ഇടിമണ്ണിക്കൽ ജ്വല്ലറിയാണ് നമ്മുടെ സ്പോൺസറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ സ്ഥാപനത്തിൻ്റെ ഇടിമണ്ണിക്കൽ ജ്വല്ലറിയുടെ പരസ്യമുണ്ട്. അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഒരു പവറായിട്ടുള്ള ഒരു ജേഴ്സിയാണ് നമ്മുടെ ക്യാപ്റ്റന് കിടങ്ങറ പള്ളിയിലെ ഇടവക വികാരിയച്ഛൻ കൈമാറുവാണ്. നമ്മുടെ ക്യാമ്പ് മുഴുവൻ നടക്കുന്നത് ഇടവക പള്ളിയിലാണ്. നമ്മുടെ ഒന്നാം പങ്കായക്കാരൻ നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ കൈമാറുന്നു. അങ്ങനെ പതിയെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒന്നാം തുഴയ്ക്കും നമ്മുടെ ലീഡിംഗ് ക്യാപ്റ്റൻ തന്നെ ജേഴ്സി നേരിട്ട് കൈമാറി. ഇനിയുള്ള കായിക താരങ്ങൾക്കെല്ലാം അതോടൊപ്പം നമ്മുടെ സബ് കമ്മിറ്റി അംഗങ്ങൾ, ട്രെയിനേഴ്സിന് എല്ലാ ആൾക്കാർക്കും ജേഴ്സി കിട്ടും. ഇനിയുള്ള പ്രാക്ടീസുകളെല്ലാം നമ്മുടെ ജേഴ്സി തന്നെയായിരിക്കും. എന്തായാലും ജേഴ്സി പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കൊടുത്തു. ഇതിനുശേഷം ഉടൻ തന്നെ നമ്മുടെ പ്രാക്ടീസ് തുടങ്ങേണ്ടതായിട്ടുണ്ട്. രാവിലത്തെ സെഷൻ വള്ളത്തിലുള്ള പ്രാക്ടീസ് തുഴച്ചിലാണ് ഇതിന് ശേഷം നടക്കാൻ പോകുന്നത്.
അങ്ങനെ എല്ലാവരും ജേഴ്സി എല്ലാം മേടിച്ച് ഹോളിനായി ഹോളിലോട്ട് തന്നെ. ഇനി നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയ്ക്ക് ശേഷമായിരിക്കും നമ്മളെല്ലാവരും വള്ളത്തെ കയറുന്നത്. അപ്പോൾ എല്ലാ സെഷനും മുൻപും ശേഷവും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ചുണ്ടൻ വള്ളം കളി അല്ലെങ്കിൽ വള്ളം കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള ഒരു ഡിസിപ്ലിനാണ്. വള്ളത്തെ കയറുന്നതിനും ഇറങ്ങുന്നതിനും എല്ലാം അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻ ഉണ്ട്. അതിനനുസരിച്ചിട്ട് മാത്രമായിരിക്കും കായിക താരങ്ങൾ വള്ളത്തെ കയറുന്നത്. ഒന്നാം പങ്കായ ഒന്നാം തുഴ അതിനൊരു കണക്കുണ്ട്. ആ കണക്കിനനുസരിച്ചിട്ട് മാത്രമായിരിക്കും എപ്പോഴും ആൾക്കാർ വള്ളത്തെ കയറുന്നത്. അതോടൊപ്പം ഇറങ്ങുമ്പോഴും ഇതേപോലെ ഒരു ഡിസിപ്ലിൻ ഉണ്ട്. അതാണ് വള്ളം കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. കാരണം നമുക്കറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉള്ള ഒരു ടീം, നൂറ് പേർക്കടുത്ത് ടീം ഒരു മത്സരത്തിൽ ഒന്നിച്ച് മത്സരിക്കുന്ന ഏക ഗെയിമാണ് വള്ളംകളി എന്ന് പറയുന്നത്. ഓളപ്പരപ്പിൽ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നമ്മുടെ നെഹ്റു ട്രോഫിക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് തുഴക്കാരും കയറി കഴിയുമ്പോൾ നമ്മുടെ ഇടിയനാണ് കയറുന്നത്. ഇടിയൻ വള്ളത്തിലേക്ക് കയറി പ്രാർത്ഥിച്ച് ഒരു ഇടി ഇടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു മൂടാകും രാവിലെ തന്നെ. അങ്ങനെ ഇടിച്ച് രണ്ടിടി ഇടിച്ചു, മൂന്നാമത്തെ ഇടിയും കൂടി ഇടിച്ചു. ഇനിയിപ്പോൾ അടുത്ത തുഴച്ചിലുകാരെല്ലാം കൂടെ കയറും. പതിയെ അങ്ങനെ വള്ളം ആ കണക്കിന് ആൾക്കാർ കയറി കയറി എല്ലാവരും പ്രാർത്ഥിച്ച് കയറി കയറി വള്ളം ഫില്ലാവും. അതിനുശേഷമാണ് നമ്മൾ പതിയെ പ്രാക്ടീസ് തുടങ്ങും. വള്ളത്തേലും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനിയും ബാക്കി കാര്യങ്ങൾ വീഡിയോയിലൂടെ കാണാം. അങ്ങനെ നമ്മുടെ ആൾക്കാരെല്ലാം വന്ന് കയറി നിറഞ്ഞ് നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ വന്നു നിർദ്ദേശങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മുടെ വള്ളം പതിയെ ഓളപ്പരപ്പിലേക്ക് ഇറങ്ങി വള്ളം റിവേഴ്സ് ഗിയറിൽ നമ്മൾ പോകുന്നു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥിരമായിട്ട് പ്രാക്ടീസ് നടക്കുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ രാവിലത്തെ ഒരു സെഷനാണ്. ഈ സെഷന് എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യിക്കുന്നതെന്ന് കാര്യമായിട്ട് ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. കാരണം ഒത്തിരി ലോങ് വീഡിയോ ചെയ്ത ആൾക്കാർക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പതിയെ നമ്മുടെ രാവിലത്തെ സെഷൻ പ്രാക്ടീസ് ഇപ്പം ലോങ് എൻഡ്യൂറൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ലോങ് ഡിസ്റ്റൻസിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത് രാവിലെ.
നമുക്ക് ഇതിനകത്ത് ഓരോരുത്തരും നോക്കണം.
അങ്ങനെ താളക്കാരുടെയൊക്കെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ നമ്മുടെ തുഴച്ചിൽ താരങ്ങൾ റെസ്റ്റ് എടുക്കുന്നു, അപ്പോൾ നമ്മുടെ താളക്കാർ പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ ഭയങ്കര രസകരമായിട്ട് നമ്മുടെ പ്രാക്ടീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് മീഡിയക്കാരൊക്കെ നമ്മുടെ കൂടെ ബോട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ താളക്കാരുടെയൊക്കെ പ്രാക്ടീസിന് ശേഷം വീണ്ടും അടുത്ത സെഷൻ ഇങ്ങനെ തുടങ്ങിയിരിക്കുവാണ്. നമ്മൾ ഒഴുക്കിനെതിരായിട്ടാണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ശക്തമായിട്ട് ആറ്റിൽ ഒഴുക്കുണ്ട്. നമ്മൾ ആ ഒഴുക്കിനെതിരെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ ഈവനിങ് പ്രാക്ടീസ് ഇതിൽ നിന്ന് കുറച്ച് ഡിഫറൻ്റ് ആണ്, കുറച്ച് സ്പീഡ് വർക്കൗട്ട്സ് ഒക്കെയാണ്. അപ്പോൾ ഇത് രാവിലത്തെ പ്രാക്ടീസാണ്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഈ പ്രാക്ടീസിന് ശേഷം ഒരു ചെറിയ ബ്രേക്ക് ഉണ്ട്. ആ ബ്രേക്കിൽ അവർക്ക് സ്നാക്സും അതുപോലെ തന്നെ റിഫ്രഷ്മെൻറ്റും എല്ലാം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ബോട്ടിൽ അതെല്ലാം സ്റ്റോർ ചെയ്തുകൊണ്ട് ബോട്ടെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ആൾക്കാർ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കരയ്ക്ക് കയറിയ തുഴച്ചിൽ താരങ്ങളെല്ലാം ബോഡി സ്ട്രെച്ച് ചെയ്തു, മസിൽസ് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ട്രെച്ചിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വള്ളം കരയിൽ അടുപ്പിച്ച ഉടനെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കരയ്ക്കോട്ടിറങ്ങി നല്ല അടിപൊളിയായിട്ടുള്ള സ്ട്രെച്ചിങ് ആണ്. ഈ സ്ട്രെച്ചിങ്ങിന് ശേഷം ഇവർ നേരെ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു ഓരോ ദിവസവും ഡിഫറൻ്റ് ആണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു എന്ന് പറഞ്ഞാൽ പൊറോട്ടയും കടലക്കറിയാണ്. ഇന്നലെ ഇതല്ല, നാളെ ഇതല്ല, വൈകുന്നേരം ഇതല്ല, അങ്ങനെ അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള മെനു ആണ്. നമ്മുടെ താരങ്ങളൊക്കെ വളരെ ഹാപ്പി ആയിട്ട് ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ താളക്കാരൻ ജീച്ചേട്ടൻ നോക്കി ഏത് പാത്രത്തിലാണ് ഫുഡ് കഴിക്കുന്നത് നോക്കി. ഓക്കെ, ജയിലിലാണ്.
കൂടുതൽ കിട്ടാൻ വേണ്ടി കൂടുതൽ കിട്ടാൻ വേണ്ടിയാ.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇതൊക്കെയായിരുന്നു. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ട്രയലിൻ്റെ ഔദ്യോഗികമായ ഇനാഗുറേഷൻ, അതോടൊപ്പം നമ്മുടെ ഒരു ഹാഫ് ഡേ, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പുള്ള സെഷൻ വരെയുള്ള വർക്കൗട്ട്, ഡയറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനിയും വീഡിയോസ് ഉണ്ട്. നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ചെയ്ത പ്രാക്ടീസിലൂടെ ഉണ്ടാക്കിയ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ സ്ട്രെച്ച് പ്രാക്ടീസ് സെഷൻ, എത്ര സ്പീഡിൽ ഇവർ തുഴയുന്നുണ്ട്, ഈ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.